ലോകത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ ഉയരം കൂടിയ ടവറായ സ്റ്റെയിൻവേ ടവറിന് ഏകദേശം അര കിലോമീറ്ററോളം ഉയരവും വീതി ഉയരം റേഷ്യോ വൺ is to twenty ഫോറുമാണ്. യു എസിലെ ന്യൂയോർക്ക് സിറ്റിയിൽ മിഡ് ടൗൺ മാൻഹാട്ടനിൽ സ്ഥിതി ചെയ്യുന്ന ഈ ടവറിന് തൊണ്ണൂറ്റൊന്ന് നിലകളിലായി റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നിർമ്മിച്ച സ്റ്റെയിൻവേ ഹോൾ നിലനിർത്തിയാണ് പുതിയ ടവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പണി തുടങ്ങിയത്. യു എസിലെ നാലാമത്തെ ഏറ്റവും ഉയരമുള്ള ഈ ടവർ ശക്തമായ കാറ്റടിക്കുമ്പോൾ രണ്ട് സൈഡിലേക്കും മുകളിലുള്ള നിലകൾ പല അടികൾ ചെരിയാറുണ്ട്. പക്ഷേ ഇതിന്റെ നിർമ്മിതി ഏറ്റവും മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചാണ് എന്ന് നിർമ്മാതാക്കളായ J D S development group അവകാശപ്പെടുന്നു. ടെറാക്കോട്ട കൊണ്ടുള്ള സ്ട്രക്ചറും ഗ്ലാസ് കവറിങ്ങുമുള്ള ടവറിന് ലൈം സ്റ്റോണും ബ്രിക്കും ടെറാക്കോട്ടയും കൊണ്ടാണ് മുൻവശം നിർമ്മിച്ചിരിക്കുന്നത്. അറുപത് അപ്പാർട്ട്മെന്റുകളുള്ള ഈ ടവറിന് മൊത്തം മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഫ്ലോർ ഏരിയയാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത്തഞ്ചാം നിലയിൽ നിന്നും ഒരു സ്കാഫോൾഡിംഗ് തകർന്നു വീണതും രണ്ടായിരത്തി ഇരുപതിൽ ടെറാക്കോട്ട ബ്ലോക്ക് കാറ്റത്ത് താഴെ ഉണ്ടായിരുന്ന ഒരു ടാക്സിയിൽ വീണതും ആ വർഷം തന്നെ ഒരു ക്രെയിൻ തകർന്ന് താഴേക്ക് വീണതും അമ്പത്താറാം നിലയിൽ നിന്നും ഒരു ഗ്ലാസ് കർട്ടൻ തകർന്ന് താഴെ വീണതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ഐസ്ബർഗ് മുകളിൽ നിന്നും താഴേക്ക് വീണതും ഒഴിച്ചാൽ കാര്യമായ അപകടങ്ങളൊന്നും ഈ വീതി കുറഞ്ഞ ഉയരം കൂടിയ കെട്ടിടത്തിന് സംഭവിച്ചിട്ടില്ല.